ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ മോദി പരിഭ്രാന്തിയിലാണ്. എങ്ങനെ എവിടെ കുത്തിത്തിരിപ്പുണ്ടാക്കാമെന്ന് ആലോചിച്ച് നടക്കുകയാണ് മോദി. കഴിഞ്ഞ ദിവസം മാംസാഹാരം രാഹുൽ ഗാന്ധി കഴിക്കുന്ന വീഡിയോ പങ്കുവെച്ചതിനെ വിമർശിച്ചുകൊണ്ട് മോദി രംഗത്ത് വന്നിരുന്നു. എന്തിനും ഏതിനും കുറ്റം പറഞ്ഞു പറഞ്ഞിപ്പോൾ എന്ത് കണ്ടാലും ഒന്ന് വിമർശിച്ചില്ലെങ്കിൽ മോദിക്ക് ഹാലിളകും. ഇതൊക്കെ കണ്ടിട്ട് നമ്മൾക്കൊന്നേ ചോദിക്കാനുള്ളൂ, ഹേ മോദി ക്യാ ഹുവ? വോട്ട് ബാങ്ക് ഉറപ്പിക്കുന്നതിനായി ശ്രാവണ മാസത്തിൽ മാംസാഹാരം കഴിക്കുന്നതിന്റെ വീഡിയോ പ്രദർശിപ്പിച്ച് ഭൂരിപക്ഷ സമുദായത്തെ രാഹുൽ ഗാന്ധി കളിയാക്കുകയാണെന്നായിരുന്നു മോദിയുടെ ആരോപണം. അമ്പലങ്ങൾ നശിപ്പിച്ച് ആനന്ദം കണ്ടെത്തുന്ന മുഗളന്മാരുടെ മനോനിലയാണ് കോൺഗ്രസിനെന്നും മോദി ആരോപിച്ചിരുന്നു. രൂപപ്പെട്ട കാലം മുതലേ സമത്വത്തിന് വേണ്ടി പിന്തുണ കൊടുക്കുന്ന ഒരു പാർട്ടി ഒരിക്കലും മറ്റു സമുദായക്കാരെയോ മതത്തെയോ മാത്രം സപ്പോർട്ട് ചെയ്തും അവർക്ക് വേണ്ടി മറ്റുള്ളവരെ നശിപ്പിക്കാനും മുതിരില്ല. ഹിന്ദു അജണ്ട മാത്രം കൊണ്ട് നടക്കുന്ന പാർട്ടിക്കാരനായി നിങ്ങൾ ഇത് പറയാനാകും. കാരണം നിങ്ങൾക്കേ ഇത് പറയാനാകുകയുള്ളൂ. രാഹുലിനെതിരെയുള്ള മോദി പരാമർശത്തെ പരിഹസിച്ചുകൊണ്ട് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ജയറാം രമേശ് രംഗത്ത് വന്നു. പ്രധാനമന്ത്രിയെ പോലെ ഏത് നേതാവ് ഏത് മാസത്തിൽ എന്ത് കഴിക്കുന്നു എന്ന് ഞങ്ങൾ ട്രാക്ക് ചെയ്തിട്ടില്ല എന്നായിരുന്നു ജയറാം എക്സ് പ്ലാറ്റ്ഫോമിലൂടെ മറുപടി പറഞ്ഞത്. ഒരു മനുഷ്യ ശരീരത്തിന് ആവശ്യം ഭസ്മവും ചന്ദനവുമാണെന്നൊക്കെ കരുതി നടക്കുന്ന നിങ്ങൾക്കറിയാത്ത കുറച്ച് കണക്കുകൾ ഇവിടെ പറയാം. 2015 മുതൽ 16-നും 2019-നും 21-നും ഇടയിൽ 5 വയസ്സിന് താഴെയുള്ള കുട്ടികളിലെ വിളർച്ച ഏകദേശം 10 ശതമാനത്തോളം പോയിന്റ് വർദ്ധിച്ചിട്ടുണ്ട്. 15 മുതൽ 19 വരെ പ്രായമുള്ള സ്ത്രീകളിൽ വിളർച്ചയുടെ വ്യാപനം 9.2% വർദ്ധിച്ചതായും കണക്കുകളിൽ പറയുന്നു. പ്രധാനമന്ത്രിയുടെ സ്വന്തം സംസ്ഥാനമായ ഗുജറാത്തിൽ 5 വയസ്സിന് താഴെയുള്ള 10 കുട്ടികളിൽ 8 പേർക്കും വിളർച്ചയുണ്ടെന്ന് കണ്ടെത്തി. സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് പ്രഭാത ഭക്ഷണം ഉച്ചഭക്ഷണ പരിപാടിയിൽ ഉൾപ്പെടുത്തുവാനുള്ള 4000 കോടി രൂപയുടെ പദ്ധതി ഫണ്ടിന്റെ അഭാവം മൂലം ധനമന്ത്രാലയം വീറ്റോ ചെയ്തു. ഗ്ലോബൽ ഹെൽത്ത് ഇൻഡിക്കേറ്റർ അഥവാ GHI report പ്രകാരം കുട്ടികളുടെ വളർച്ചാ മുരടിപ്പ് നിരക്ക് 35.5% ഉയർന്നു. ലോകത്തിൽ തന്നെ പോഷകാഹാരക്കുറവുള്ള സ്ഥലങ്ങളുടെ പട്ടികയിൽ ഉത്തർപ്രദേശിന് 15-ാം സ്ഥാനമാണുള്ളത്. മോദി സർക്കാരിന്റെ കീഴിൽ ഇരുമ്പുൾപ്പെടെയുള്ള നിരവധി ഘടകങ്ങളുടെ അഭാവം, അപര്യാപ്തമായ ഭക്ഷണക്രമം, മറ്റ് പോഷകാഹാരങ്ങളുടെ കുറവ് എന്നിവ മൂലമുള്ള വിളർച്ച കൂടുതലാണ്. ഇനി ഒരിറ്റാഹാരം പാഴാക്കി കളയാൻ ഒരുങ്ങുമ്പോൾ സൊമാലിയയിലെ കണക്ക് വരെ തേടി പോകേണ്ടതില്ല. വേണ്ടുവോളം വിളർച്ചയും പട്ടിണിയും 10 വർഷം കൊണ്ട് പതിന്മടങ്ങാക്കിയിട്ടുണ്ട് മോദി. അതൊന്നും നോക്കുവാനോ പരിഹരിക്കുവാനോ സമയമില്ല. രാഹുൽ ഏത് മാസം മാംസാഹാരം കഴിക്കുന്നുണ്ടോ, അയോധ്യയിൽ പോകുന്നുണ്ടോ എന്നൊക്കെ നോക്കുവാനാണ് പ്രധാനമന്ത്രിക്ക് നേരം.